അല്ല, എന്തുകൊണ്ടാണ് CPIM ഈ മുസ്ലിം ലീഗുമായി സഖ്യം ചേരാത്തത്? ഞങ്ങൾക്ക് ഒരു ഭരണം കേരളത്തിൽ കിട്ടണമെങ്കിൽ അനായാസമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ചേർത്തൊരു ഭരണം കിട്ടൂലേ? CPM-നകത്തൊരു വലിയ തർക്കം നടന്നു. ആ തർക്കം നടന്നത് 1985-86 കാലത്താണ്. ആ തർക്കത്തിൻ്റെ കാതലായ പ്രശ്നം കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ന്യൂനപക്ഷ വർഗീയതയുമായി സഖ്യം ചേരാൻ പറ്റുമോ എന്നുള്ള ചോദ്യമായിരുന്നു.
ലീഗുമായി.
അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്നത്തെ BJP എന്ന് പറയുന്നത്, അന്നത്തെ BJP എന്ന് പറയുന്നത് ഇന്നത്തെ നിലവാരത്തിലൊന്നും വന്നിട്ടില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 1986 വിജയവാഡ സമ്മേളനത്തിൽ ഒരു തീരുമാനമെടുത്തു. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയതയെ മതാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന, രാഷ്ട്രീയ അടിസ്ഥാനം സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഹിന്ദുത്വയെ തടയണമെന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയെ കൂടി ചെറുക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന് 1986 CPM-ൻ്റെ വിജയവാഡ പാർട്ടി സമ്മേളനത്തിൻ്റെ പ്രമേയത്തിൽ തീരുമാനമായി. 2000-ൽ CPM-ൻ്റെ പരിപാടി പുതുക്കിയപ്പോൾ ആ പുതുക്കിയ പരിപാടിയിൽ RSS Indian രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന എഴുതി വെക്കുക മാത്രമല്ല, RSS ശക്തിപ്പെടാൻ ശ്രമിക്കുന്നത് ന്യൂനപക്ഷ വർഗീയതയെ ഉപയോഗിച്ചാണ്. ഇത് രണ്ടും പരസ്പരം ശക്തിപ്പെടുകയാണ് ഉണ്ടാവുക എന്ന് ഞങ്ങൾ കണ്ടു. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്തു? ഒരധികാര സ്ഥാനത്തിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായി പങ്കാളിത്തമുണ്ടാവില്ല, ഒരു വർഗീയ ശക്തിയുമായും അധികാരം ഞങ്ങൾ പങ്കിടില്ല, മുന്നണി ഉണ്ടാക്കില്ല. PDP ഞങ്ങളുടെ രാഷ്ട്രീയ മുന്നണിയിലില്ല. INL എന്ന് പറയുന്നത് കുറേ കാലം മുന്നണിയിലേ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അവരവരുടെ മതനിരപേക്ഷ നിലപാട് വ്യക്തമാക്കി ദേശീയ മുസ്ലിമിൻ്റെ ഭാഗമായൊരു ധാരയായി വികസിച്ച് വന്നപ്പോൾ അവരെ ഉൾച്ചേർക്കാനും ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ INL-ൻ്റെ കാര്യത്തിൽ പരാതി പൊടിവാർ സാറിനില്ലാത്തതിന് കാരണം INL എന്ന് പറയുന്നത് ആ നിലയ്ക്ക് മതനിരപേക്ഷ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി അങ്ങേക്കും ബോധ്യമുണ്ടായി കാണും. ഞങ്ങളുടെ രീതി അങ്ങനെയാണ്. അവിടെയാണ് എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടല്ല പ്രശ്നം. എവിടെയാണ് ഈ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്? വയനാട്ടിലാണ്. വയനാട് ഉൾപ്പെടുന്ന നിലമ്പൂരിലാണ്. അത് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് നരേന്ദ്രമോദിയാണ്. എന്താണ് കാരണം? ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലം, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മണ്ഡലം, അത്തരമൊരു മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന് അവരുടെ പച്ചക്കൊടി പൊക്കാൻ കഴിയാതിരുന്നത്? അതിന് കാരണം പച്ചക്കൊടി പൊക്കിയാൽ ഇന്ത്യയിലെമ്പാടും BJP ദുരുപയോഗിക്കും എന്നുള്ളതുകൊണ്ട് മുസ്ലിം ലീഗുകാരോട് പറഞ്ഞു, നിങ്ങൾ പച്ചക്കൊടി പൊക്കരുത്. ലീഗുകാർ വളരെ വേദനയോടുകൂടി തങ്ങളുടെ കൊടി പൂഴ്ത്തി വെച്ച് പ്രിയങ്ക ഗാന്ധിക്കും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും വേണ്ടി പ്രചരണം നടത്തേണ്ടി വന്ന ഗതികേടിലായി മുസ്ലിം ലീഗ്. ഇപ്പം ലീഗിൻ്റെ ഗതികേട് എന്താണ്? പച്ചക്കൊടി അവർ താഴ്ത്തേണ്ടി വന്നു എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ കൊടി അവരുടെ മേലെ പൊങ്ങി നിൽക്കുകയാണ്. ഏത് കൊടി? ഇപ്പം MK Muneer പറഞ്ഞ, അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദ് മുമ്പ് വിശേഷിപ്പിച്ച ഈ ആര്യാടൻ ഷൗക്കത്ത് തന്നെ എതിർത്തിട്ടുള്ള, നിരവധി മുസ്ലിം സംഘടനകൾ എതിർത്തിട്ടുള്ള മതരാഷ്ട്രീയത്തിൻ്റെ കൊടി അത് ഉയർത്തുക എന്ന് മാത്രമല്ല, ആ കൊടി വിശുദ്ധമാണ്.
ആ കൊടി പരിപാവനമാണ്, അവർ മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്നൊരു സർട്ടിഫിക്കറ്റ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കൊടുക്കുന്നത് എന്തിനു വേണ്ടി? അങ്ങനെ കൊടുത്ത് വിജയിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം ഉൾപ്പെടുന്ന നിലമ്പൂരിലാകുന്നത് ഇന്ത്യ രാജ്യത്ത് BJPയുടെ രാഷ്ട്രീയത്തെ, മതരാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഞങ്ങൾ നിലമ്പൂരിലെ ഒരു സീറ്റോ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടിൻ്റെ എണ്ണമോ എടുത്തിട്ടല്ല. നിങ്ങൾ വിഷം എത്ര തുള്ളിയുണ്ട്, പായസത്തിനകത്ത് വിഷം ഒഴിച്ചു, അപ്പോൾ ഒരു തുള്ളിയുള്ളൂ അല്ലെ രണ്ട് തുള്ളിയുള്ളൂ എന്ന് കണക്കാക്കിയാൽ വിഷം വിഷമല്ലാതായിരിക്കുമോ? അത് കുടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് 3000 വോട്ടേ അവിടെ ഉള്ളൂ, വിഷം 3000 ഉള്ളൂ, 3000 വിഷമല്ലേ ഇട്ടിട്ടുള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ UDFന് കിട്ടിയ 77,000-ൽ 3000 വിഷമേ ഞങ്ങൾ ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ പാപപങ്കിലമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. അത് BJPയുടെ മതരാഷ്ട്രീയത്തിൻ്റെ മറ്റൊരാവർത്തനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ രണ്ട് മതരാഷ്ട്രീയം മാത്രമല്ല, മറ്റൊരു കൂട്ടരുണ്ട്, കാസ. മോശക്കാരവർ, RSSകാർ ക്രൈസ്തവ മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിരിക്കുന്ന അവരുടേതായ ഒരു സംവിധാനമാണ് കാസ. അവരുടെ വിവിധങ്ങളായ പ്രചാരണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യ രാജ്യത്ത് കേരളത്തിനകത്ത് ഈ ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ RSSനെയും കാസയെയും ഒരുമിച്ച് പേരെടുത്ത് വിമർശിക്കാൻ പ്രതിപക്ഷ നേതാവിന് തൻ്റെ ഇടമുണ്ടോ? ഞങ്ങളുടെ ചോദ്യം അതാണ്. SDPക്കാർ പാലക്കാട് അവിടുത്തെ UDF സ്ഥാനാർത്ഥിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ചിത്രം തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തു വന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ആദ്യം ജാഥ നടത്തിയ SDP ആണ്. പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം എന്താണ്? SDPയെ കൊള്ളാമെന്നാണോ കൊള്ളുകയില്ലെന്നാണോ? കൈവെട്ട് പാർട്ടി കൊള്ളാമെന്നാണോ കൊള്ളുകയില്ലെന്നാണോ? അവർ പറയണ 10,000 വോട്ടം കൊണ്ട് പോയെന്നാ. 10,000 ഒന്നും വേണ്ട. നിങ്ങൾ SDPയെ മടിയിലിരുത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ മടിയിലിരുത്തിക്കൊണ്ട് എന്ത് BJP വിരുദ്ധ യുദ്ധമാണ് കോൺഗ്രസ് നടത്തുന്നത്? നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയാണോ തോൽപ്പിക്കേണ്ടത്, BJP ആണോ തോൽപ്പിക്കേണ്ടത്? അതുകൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലേക്ക് പതുക്കെ പതുക്കെ അരിച്ചെത്തുന്ന ഹിന്ദുത്വ എങ്ങനെയാണ് നമ്മുടെ നാടിനെ തകർക്കുന്നത്? കണ്ടില്ലേ എന്താണ് തൃശ്ശൂരിൽ സംഭവിച്ചത്? ഏത് വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ എല്ലാം വോട്ട് കോട്ടക്കണക്കിന് വാങ്ങിയിട്ടല്ലേ സിനിമാ നടൻ അവിടെ ജയിച്ചത്?
ഓക്കെ
അത് BJPയുടെ വിജയമൊന്നുമല്ല, പക്ഷെ താമര അടയാളത്തിലാണ് ജയിച്ചുകൊണ്ട് പോയത്. നേമത്ത് പൊട്ടിച്ചപ്പോൾ തൃശ്ശൂരിൽ അവർ പൊങ്ങി.
ഓക്കെ,
ആരുടെ വോട്ടാ കുറഞ്ഞത്? CPMൻ്റെ വോട്ടാണോ കോൺഗ്രസിൻ്റെ വോട്ടാണോ? കോൺഗ്രസിൻ്റെ വോട്ട് 87,000 എണ്ണം അങ്ങോട്ട് കുറഞ്ഞു.
ശരി, അതറിയാം അനിൽകുമാർ.
ആ കുറയുമ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി SDPI ബന്ധമെന്ന് പറയുന്ന പ്രശ്നമാണ്.
അനിൽകുമാർ നോക്കൂ.